നമസ്കാരം. ഒരു കടത്തുകാരൻ കാഥികന്റെ കഥാപ്രസംഗവും, എങ്ങനെ സ്റ്റുഡിയോ ഫ്ലോറിലെ കഥാപ്രസംഗവും അതിനുശേഷമുള്ള അദ്ദേഹത്തിന്റെ പ്രവൃത്തിയും ഒന്ന് താരതമ്യം ചെയ്യേണ്ട സന്ദർഭമാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ളൊരു ഫോട്ടോ പുറത്തു വന്നു. അത് പുറത്തു വിട്ടത് എന്തുകൊണ്ടും അനുയോജ്യനായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അതായത് ഒരു കൊലപാതകിയായിട്ടുള്ള ധീരജ് രാജേന്ദ്രൻ എന്ന പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ എസ് എഫ് ഐക്കാരനെ കുത്തി കൊലപ്പെടുത്തിയ വ്യക്തി ഹാഷ്മിയുടെ നട്ടലിന് ലൈസൻസ് കൊടുത്തിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഒക്കച്ചങ്ങായിമാർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോത്സാഹനം കൊടുക്കേണ്ടതും അവരെ വാഴ്ത്തുപാട്ട് പാടേണ്ടതും ധാർമ്മികമായ ഉത്തരവാദിത്തമാണല്ലോ. ഈ വ്യക്തിയെക്കുറിച്ച് അന്ന് പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിൽ കൊലപാതകം നടന്ന സന്ദർഭത്തിൽ ഈ കാഥികൻ നടത്തിയ ഒരു കഥാപ്രസംഗമുണ്ട്. ഇന്നതിന് വേണമെങ്കിൽ വിടുവായൻ പ്രസംഗമെന്ന് നടത്താം. കാര്യം ആത്മാർത്ഥതയുണ്ടെന്ന് വെറുതെ തോന്നിപ്പിച്ചതാണെന്നും അതേ വ്യക്തിയോട്, വിമർശിച്ച വ്യക്തിയോടൊപ്പം പോയി കളിച്ചുല്ലസിച്ച് നിൽക്കുന്ന വ്യക്തിയെ കാണുമ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്ത് തോന്നുന്നുണ്ട്? അന്ന് ഈ പറഞ്ഞ വാക്കുകൾ മുതലാളിയുടെ കച്ചവട താല്പര്യമാണോ എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ആ ഓഡിയോയും ദൃശ്യവും കൂടി കാണുമ്പോൾ എന്ത് തോന്നുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അനുമാനിക്കാം.
ഞങ്ങളിലൂടെ ഞങ്ങളിലൊഴുകും ചോരയിലൂടെ എന്ന ചങ്ക് പറഞ്ഞ മുദ്രാവാക്യങ്ങൾക്ക് നടുവിൽ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ ചോര കല്ലിച്ച മുഖത്ത് അന്ത്യചുംബനം നൽകി പൈനാവിലെ കൂട്ടുകാരെന്ന് ധീരജനെ യാത്രയാക്കി. ഇന്നലെ വരെ കൂടെ പഠിച്ച മിടുക്കനായ സമർത്ഥനായ ക്യാമ്പസിലെ പാട്ടുകാരന്റെ ആ യാത്ര സാധാരണ വീട്ടിലേക്കുള്ള പോക്കല്ലെന്ന് കൂട്ടുകാർക്ക് നന്നായി അറിയാം. ആര് പറഞ്ഞു മരിച്ചു എന്ന മുദ്രാവാക്യത്തിൽ സമാധാനപ്പെടുമ്പോഴും മടക്കമില്ലാത്ത യാത്രയ്ക്ക് കൂട്ടുകാരനെ പറഞ്ഞയക്കുമ്പോൾ മുദ്രാവാക്യങ്ങൾ തൊണ്ടയിടറി കരയും. ഇനി ആ മുദ്രാവാക്യങ്ങളും ചേതനേറ്റ ശരീരം പൊതിഞ്ഞൊരു നക്ഷത്രാങ്കിത ശുഭ്രപതാകയും പുത്രദുഃഖത്തിന്റെ ഭാരത്താൽ ഒരിക്കലും ഒരിക്കലും തീരാത്ത നീറ്റലുമാണ് ബാക്കി. ഒറ്റക്കുത്താണ്. നെഞ്ചിന്റെ ഇടതുഭാഗത്ത് ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയ ഒറ്റക്കുത്താണ് മരണകാരണം. ഒരു പ്രശ്നവുമില്ലാത്ത കോളേജിൽ ധീരജിന്റെ പ്രാണനെടുത്ത സമാധാനത്തിന്റെ യൂത്ത് കോൺഗ്രസ് വെള്ളരിപ്രാവ് ആസൂത്രിതമായൊന്നും ചെയ്തില്ലെന്നാണ് വായ്ത്താരി. ധീരജിനൊപ്പം ആക്രമണത്തിനിടെ അമലിനും കുത്തുകിട്ടിയത് നെഞ്ചിലാണ്. ആയുസിന്റെ ബലത്തിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടുവന്നേയുള്ളൂ. സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് പരിശീലനം കിട്ടിയ ഒന്നാം തരം കൊലയാളിയാണ്. നിഖിൽ പൈലി എന്ന യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വാഴത്തോപ്പിൽ നിന്ന് കഠാരയുമായി ഒരുമ്പട്ടിറങ്ങിയത് വാഴ വെട്ടാനല്ല, ആസൂത്രിതമല്ലെന്ന് ആര് പറയുന്നുവെന്നാണ്. കൊലക്കത്തി രാഷ്ട്രീയം ഞങ്ങളുടെ ശൈലിയല്ല എന്നാവർത്തിക്കുന്ന കെ സുധാകരൻ ഇരുപത്തൊന്നുകാരന്റെ അരുംകൊലയെ അപലപിക്കാനൊന്നും നാക്ക് പൊന്തിതിന്നു മാത്രമാണ്. അവിടെ എന്തോ എം എം മണി രാജേന്ദ്രൻ തർക്കബാക്കിയാണോ എന്ന കോൺസ്പിറസി തിയറിയായിരുന്നു ഇന്നലെ കുമ്പക്കുടി. ഒരു വർഷത്തിനിടയിൽ ഏകപക്ഷീയമായി എട്ട് രക്തസാക്ഷ്യങ്ങൾ കണ്ട് പതറി നിൽക്കുന്നവരോട് ചോര വഴുക്കുന്ന കത്തി താഴേട് എന്നാക്രോശിക്കുമ്പോൾ കെ സുധാകരൻ സ്വന്തം പാർട്ടിയുടെ കയ്യിലേക്കൊന്ന് നോക്കണം. അഷ്റഫും പന്തളം എൻ എസ് എസിലെ ഭുവനേശ്വരനും അനീഷ് രാജനും സി വി ജോസും എം എസ് പ്രസാദുമൊന്നും ആത്മാഹൂതി ചെയ്തവരല്ല. മണർകാട്ടെ സാബുവും കെ ആർ കൊച്ചനിയനും ജോബി ആൻഡ്രൂസും ഒന്നും നിന്ന നിൽപ്പിൽ മാഞ്ഞു പോയവരുമല്ല. വാഴത്തോപ്പുകാരൻ Nikhil Paily K S brigade ആണെങ്കിൽ കെ സുധാകരന്റെ സെമി കേഡറിലും തീവ്രഗന്ധത്തിൽ കട്ടച്ചോര വഴുക്കുന്നുണ്ട്. പ്രിയ പ്രേക്ഷകർക്ക് സൂപ്പർ.
കണ്ടല്ലോ, എന്തെങ്കിലും ആത്മാർത്ഥത.
പറച്ചിലിനപ്പുറം പ്രവൃത്തിയിലൊക്കെ ഇവരൊക്കെ ഇതാണ്. ഇവരെയൊക്കെ ഇങ്ങനെ തുറന്നു കാട്ടപ്പെടേണ്ടതുണ്ട്. ഇതിപ്പോ ഒരു പൊതുചടങ്ങിൽ പങ്കെടുത്തപ്പോൾ എന്നുള്ള വിശദീകരണം പറയുന്നുണ്ടെങ്കിലും അതിനപ്പുറത്തേക്ക് ഇങ്ങനെ ഒരാളെ കുറിച്ചൊക്കെ ഈ രീതിയിൽ വലിയ കഥാപ്രസംഗം നടത്തിയതിനു ശേഷം അയാളെ നേരിൽ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ ചിരിച്ച് ഉല്ലസിച്ച് നിന്ന് സംസാരിക്കാൻ വ്യക്തിത്വമുള്ള ഒരാൾക്ക് കഴിയുമോ? അപ്പോ സ്വാഭാവികമായിട്ടും നമ്മുടെ ജോലിയുടെ ഭാഗം നിങ്ങളെ വിമർശിക്കും, അത് നമുക്ക് പ്രശ്നമല്ലെന്നേ. അത് നമ്മളൊക്കെ ചങ്ങായിമാരല്ലേ, നീ പറയേണ്ടത് പറഞ്ഞോ, നീ നിന്റെ സന്ദർഭത്തിൽ സ്കോർ ചെയ്യണം. പക്ഷേ നമ്മൾ തമ്മിലുള്ള ആത്മബന്ധം ഒരിക്കലും നഷ്ടപ്പെടരുത്. അതിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന വിശദീകരണം, രാഹുൽ മാങ്കൂട്ടം പറഞ്ഞ ചില വിശദീകരണമുണ്ട്, അതിനെ സംബന്ധിച്ച് ഒരു സ്റ്റോറി കൂടി ചെയ്യുന്നുണ്ട്. അതും അങ്ങോട്ട് വേണ്ടത്ര ഒത്തിട്ടില്ല എന്ന് പറയാനുണ്ട്. എന്തായാലും ഇങ്ങനെ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിൽ ഇരുന്നു കൊണ്ട് മുതലാളിക്ക് വേണ്ടി വാർത്താ കച്ചവടത്തിന് ചില മൗത്ത് പീസുകളായി മാറുമ്പോൾ എന്തെങ്കിലുമൊക്കെ സഹതാപങ്ങളും ഒപ്പം ചില വായ്ത്താരികൾ ഇടുന്നതിൽ യാതൊരു ആത്മാർത്ഥതയുമില്ല. അതിനുശേഷം ഇവരെന്താണെന്ന് തുറന്നു കാട്ടുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന സംഭവവികാസമെന്നും ഇദ്ദേഹത്തിന്റെ നട്ടലിനെ സർട്ടിഫൈ ചെയ്ത് ഒപ്പിട്ട് കൊടുക്കാൻ അനുയോജ്യനായ വ്യക്തി തന്നെയായിരുന്നു നിഖിൽ പൈലി എന്നും ബോധ്യപ്പെടുകയാണ്. കാര്യം ആത്മബന്ധമില്ലെങ്കിൽ നട്ടലുള്ള മാധ്യമ പ്രവർത്തകനെന്ന് പറയാനായിട്ട് എങ്ങനെ നിഖിൽ പൈലിക്ക് തോന്നി? എത്രയെത്ര സംഭവവികാസങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇടതുപക്ഷത്തുള്ള ഒരു വ്യക്തിയെ അധിക്ഷേപിച്ചപ്പോൾ അതിൽ നിഖിൽ പൈലി സ്വന്തം സഹൃദയനെ അല്ലെങ്കിൽ സ്വന്തം ഒക്കച്ചങ്ങായിയെ ഇങ്ങനെയൊക്കെ ഈ സമൂഹത്തിന്റെ മുന്നിൽ അഭിനന്ദിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോ അഭിനന്ദിക്കാം? അപ്പോ ഇതൊക്കെ കണ്ടിട്ട് ജനം മനസ്സിലാക്കാനാണ് ചില കാര്യങ്ങൾ പറയുന്നത്. ആ ശബ്ദരേഖയും അന്നത്തെ ആ ചർച്ചയും ആ വാക്കുകൾക്ക് പുറത്ത് ഇപ്പോ ദൃശ്യമൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ എല്ലാം തീരാവുന്നതേ ഉള്ളൂ. ഇത്രയൊക്കെ ഉള്ളൂ ഇവരെന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. കാര്യം ഇന്ന് അത് ഈ കാലഘട്ടത്തിന്റെ കൂടി ആവശ്യമാണ്. കാര്യം കൊട്ടേഷൻ വർക്കുകാരുടെ മനസ്സിലിരിപ്പും പിന്നീട് ചെയ്യുന്ന പ്രവൃത്തിയും എന്താണെന്ന് ജനം കണ്ട് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഇങ്ങനെ തുറന്നു കാട്ടി പൊളിച്ചെടുക്കുന്നത്.